മാക്സിമം സ്പീഡ് ലിമിറ്റ് എയ്റ്റി കേട്ടോ.
എയ്റ്റി.
ലോറിയാണ് ലോറി വരുന്ന നോക്കിയാൽ നിങ്ങൾ മൂന്നാമത്തെ ട്രാക്കിലാണ് ലോറി വരുന്നത്. അവരൊരിക്കലും എന്നിട്ട് ആ കാറുകാരൻ ഓവർടേക്ക് ചെയ്ത് കണ്ട മൂന്നാമത്തെ ട്രാക്കിൽ കയറി.
കാറ് ഓവർടേക്ക് ചെയ്ത് പോകും.
ഈ ലോറി വരേണ്ടത് ഫസ്റ്റ് ട്രാക്കിലാണ്. കണ്ടോ നിങ്ങൾ?
ഫസ്റ്റ് ട്രാക്കിനാ പോകേണ്ടത് അവൻ.
ആ പോകേണ്ടത് കണ്ടോ? ഏകദേശം നോക്കി നിങ്ങൾ റെക്കോർഡ് സ്പീഡ് എൺപത്തേഴ് തൊണ്ണൂറ് ഓ നൂറ്റി അൻപത്തൊന്ന് പോയിട്ടുണ്ട് ഒന്ന്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. എൻ്റെ ഈ ബാക്ക് സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഞാൻ എവിടെയാണെന്നുള്ളതല്ലേ. ഞാനിപ്പോൾ കോഴിക്കോട് ബൈപ്പാസിലാട്ടോ, കോഴിക്കോട് ബൈപ്പാസിലെ ടോൾ പ്ലാസയിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ വർക്കിംഗ് ആണ്. അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് വന്നിരിക്കുന്ന ഈ ഭാഗത്താട്ടോ. വെച്ചാൽ നമ്മളെ മാമ്പുഴ ഭാഗത്തായിട്ടാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് അതിൻ്റെ കൺട്രോളിങ് ഫുള്ള് വന്നിരിക്കുന്നത്. നമ്മളിതിനു മുൻപ് നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തുള്ള ക്യാമറകളുടെ വർക്കിംഗ് പൂർണ്ണമായി കണ്ടതാണ് K K N R C എല്ലിൻ്റെ. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് K M C K M സിൻ്റെ കോഴിക്കോട് ബൈപ്പാസിലുള്ള ക്യാമറകളുടെ വർക്കിംഗ് ആട്ടോ. അപ്പോൾ നേരെ നമുക്ക് അവരുടെ കൺട്രോൾ റൂമിൽ പോകാം. അതുപോലെ തന്നെ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ് കോഴിക്കോട് ബൈപ്പാസ് വന്നിരിക്കുന്നത്. ഇരുപത്തെട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അപ്പോൾ ഇതാണ് കെ എം സിൻ്റെ ക്യാമറേൻ്റെ കൺട്രോൾ റൂം കേട്ടോ, നമ്മളെ കോഴിക്കോട് ബൈപ്പാസിൽ വന്നത്. അപ്പം നമ്മളിത് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് കെ എം സിൻ്റെ അസിസ്റ്റൻറ്റ് എച്ച് ആർ ആനന്ദൻ സാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കണ്ടുപോകാം കേട്ടോ. നാൽപ്പത്തി ഒൻപത് ക്യാമറകളാണ് ടോട്ടലായിട്ട് നമ്മളെ കോഴിക്കോട് ബൈപ്പാസിലുള്ളത് കേട്ടോ. ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ കണ്ട മാതിരി തന്നെ രണ്ട് ക്യാമറകൾ, ഒന്ന് വി ഐ ഡി എസ് ക്യാമറയും പിന്നെ P T Z camera, pan tilt zoom camera. ആ ക്യാമറയാണ് ഫുള്ളായിട്ട് സൂം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ വെഹിക്കിൾ ഇൻഡിക്കേറ്റ് ചെയ്യട്ടോ. പച്ച കളർ ഉണ്ടോ നിങ്ങൾ? അതൊക്കെ വെഹിക്കിൾ ഇൻഡിക്കേറ്റ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ് വാഹനങ്ങൾ പോകുന്നത്, ഏത് ട്രാക്കിലാണ് വാഹനങ്ങൾ പോകുന്നതെന്നൊക്കെ. കണ്ടോ? ശരിക്കും ഇപ്പോൾ ഈ ലോറി കണ്ടോ നിങ്ങൾ? ഈ ലോറി ഈ ട്രാക്കിലല്ല പോകേണ്ടത്. ഈ ലോറി പോകേണ്ടത് ആ ഫസ്റ്റ് ട്രാക്കിലാണ്. ആ ജീപ്പ് വരുന്ന നോക്കിയാൽ നിങ്ങൾ, പിന്നെ നമ്മളെ ബൈക്ക് പോകുന്ന നോക്കിയാൽ, അപ്പോൾ ബൈക്ക്, ഓട്ടോറിക്ഷ, കാൽനട യാത്രക്കാർ ഇതൊന്നും ഇതിൻ്റെ മുകളിൽ കയറാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ജനങ്ങൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് സർവീസ് റോഡാട്ടോ. അപ്പോൾ സർവീസ് റോഡിൽ വരെ ക്യാമറ എൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്. കണ്ടോ? ഇതിപ്പം ചെയിനേജ് നമ്പർ നോക്ക്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് നാനൂറ്റി നാൽപ്പത് കേട്ടോ. സമയം രണ്ട് അൻപത്. നോക്കിയാൽ നിങ്ങൾ കാറുകൾ വരുന്ന നോക്കിയാൽ നിങ്ങൾ ഈ സംഭവം കണ്ടോ നിങ്ങൾ? ഇതല്ലേ ഫുൾ ക്യാമറ സാറേ, ആ പച്ച ഉള്ളത്? ഇതിൽ ഇതാ സ്പീഡ്, ഇത് മാന്യമായ സ്പീഡാട്ടോ എല്ലാം ഒരുവിധം അല്ലേ? ഏ മാന്യമായ സ്പീഡാണ്.
കണ്ടോ, ഏകദേശം നോക്കി നിങ്ങൾ റെക്കോർഡ് സ്പീഡ് എൺപത്തേഴ്, തൊണ്ണൂറ്, ഓ നൂറ്റി അൻപത്തൊന്ന് പോയിട്ടുണ്ട് ഒന്ന്. ഏ നൂറ്റി അൻപത്തൊന്ന്. പിന്നെ ഇതുണ്ടോ നൂറ്റി പതിനൊന്ന്. പക്ഷെ എന്നാലും വലിയൊരു വിഷയം ഇവിടെ കാണാനില്ല. കണ്ടോ, ഒരു മിനിറ്റ് കേട്ടോ. ഇതല്ല ഫുള്ള് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്ന ഇതുണ്ടോ, ഇതൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്ന കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെയാണ് ക്യാമറകൾ ഉള്ളത്. ഇതാ ഓരോ സ്ഥലത്ത്. പിന്നെ ഇതോ ഇത് അപ്പൊ നമ്മൾ ആ സ്പീഡ് ഇൻഡിക്കേറ്റ് ചെയ്യണമെങ്കിൽ ആ കണ്ടോ കണ്ടോ, ഇത് സ്പീഡ് ഇൻഡിക്കേറ്റ് ചെയ്യണ ഇത് സംഭവം കേട്ടോ. കണ്ടോ. പക്ഷേ ഇതില് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ അറിയാമോ, നമ്മള് മലപ്പുറത്ത് കണ്ട അത്ര ട്രാഫിക് വയലേഷൻ ഇവിടെ ഇല്ല. അവിടെ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അവിടെ എത്രങ്ങാനും ആളുകളാണ് റോഡ് ക്രോസ് ചെയ്യണത്. പക്ഷെ ഇവിടെ ഇത്രയും നേരം നമ്മൾ നിന്നിട്ട് ഒരാൾ പോലും റോഡ് ക്രോസ് ചെയ്യുന്ന കണ്ടിട്ടില്ല കേട്ടോ. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഇഷ്ടംപോലെ ആളുകൾ വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ അടക്കം ഡിവൈഡർ ചാടി കടന്ന് കൊണ്ടുപോകേണ്ട ആളുകൾ. അപ്പോൾ അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടെ നമ്മൾ കുറച്ചുകൂടി മാന്യമായ രീതിയിലാണ് ഡ്രൈവിങ്. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ ഉണ്ട് എൺപത് തൊണ്ണൂറ് അൻപത് അൻപത്തഞ്ച് കിലോമീറ്റർ വേഗതയിലേക്കാണ് വാഹനം ഓടിയത്. ചില വണ്ടികൾ മാത്രമേ നൂറ്റി അൻപത് എത്തിയിട്ടുള്ളൂ കേട്ടോ.
ഈ കാണുന്നതാണ് ഇപ്പം നമുക്ക് ഈ റോഡിൻ്റെ മുകളിൽ ഈ എന്തെങ്കിലും ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഡിക്കേഷൻ കൊടുക്കുന്നതാണ്. ഏഹ് median anticipated collision times of slow, അതായത് നമ്മൾ സ്ലോ ആയിട്ട് പോകണം, ഇൻഡിക്കേറ്റ് ഓവർടേക്ക് പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്.
ഈ median anticipated collision time to slow. ആ Okay okay.
Second വന്നിട്ട്
അടുത്തത് നോട്ടെ, വണ്ടി പാർക്കിങ്ങിൻ്റെ ഇതുണ്ടോ?
അടുത്ത ഒന്നുകൂടെ വന്നിട്ട് ആ ഇത് ഇത്
ആ stationary vehicle detected on V I D S camera ഉണ്ടോ? മീഡിയ കണ്ടോ, റോങ് സൈഡ് കണ്ടോ,
ഇതിനെ റോങ് സൈഡിൽ വന്നിട്ടേ വാഹനങ്ങൾ നിർത്തിയിടുന്നതാണ്. ആ റോങ് സൈഡിൽ വന്ന് വാഹനങ്ങൾ നിർത്തിയിടാൻ പാടില്ല. അപ്പോൾ ആ പാ ആ ചെയ്യുന്നതിൻ്റെ കാണിക്കുന്നതാണ്.
ഫുൾ ഡിറ്റക്ഷൻ ഇവിടെ വരുമല്ലേ?
ഫുൾ ഡിറ്റക്ഷൻ ഇവിടെ വരും.
ഓക്കെ ഓക്കെ
എല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഇവിടെ ഇരുന്നാൽ.
ഓക്കെ ഓക്കെ. കണ്ടോ, ഇതൊക്കെ അവിടെ നിർത്തിയിട്ട് കണ്ടോ
മേടിച്ചിട്ട് ഇതെല്ലാം അങ്ങനെ വണ്ടി നിർത്തിയിടുന്ന റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ട് അത് നമുക്കിത് തന്നെ ഇൻഡിക്കേഷൻ തരും. അത് കംപ്ലീറ്റ് അത് വന്നിട്ട് ഇരിക്കുന്നതാണ്.
കണ്ടോ.
അതെല്ലാം ട്രാഫിക് അലേർട്ട്മെന്റാണ് ഒക്കെ കണ്ടില്ലേ, ഒക്കെ ട്രാഫിക്കിൻ്റെ ഇതിൽ കാണിക്കുന്നതാണ് അത്.
എന്നാലും ഇവിടെ ഒരു കാര്യം എന്താണ് സാറേ, ഞാൻ എടുത്തു പറയാലോ, ജനങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നില്ല.
ആ അതിപ്പോ അത് ഞാൻ
അത് വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. മലപ്പുറത്ത് ഇങ്ങനെയല്ല, മലപ്പുറത്ത് ജനങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് കുടുങ്ങിയിരിക്കുന്ന ആളുകൾ.
അതേ ഞങ്ങളെ കാരണമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ട് വണ്ടിയുണ്ട് ഇതിനായിട്ട് പോകുന്നത്.
ആ
അവർ ശരിക്ക് കൺട്രോൾ ചെയ്യുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളും പോയിട്ട്.
കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ.
ആരെങ്കിലും റോങ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് പിന്തിരിപ്പിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ.
പക്ഷെ ഇത് ജനങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് ചിലർ കേൾക്കുന്നില്ല. എന്താ നമ്മൾ കാണിക്കുക? പിന്നെ ഇത് എന്താണ്, ഇത് നമ്മളെ സ്പീഡില്ലേ നോക്കിയേ, ഒരു ജസ്റ്റ് ഒരു മിനിറ്റ്.
സ്പീഡ് സ്പീഡ് ഇതെല്ലാം സ്പീഡാ.
ഇപ്പൊ ഇപ്പൊ ടൈം ഏകദേശം ഒരു രണ്ടര കഴിഞ്ഞ രണ്ട് മൂന്ന് മണിൻ്റെ അടുത്തായിരുന്നു. മൂന്ന് മണിക്ക് പോയ വാഹനങ്ങൾ നോക്കിയാൽ നിങ്ങൾ. അപ്പൊ ഇത് നമ്മളെ മലപ്പുറം ജില്ലയെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് കുറച്ചൊരു ഇതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല്
സ്പീഡ് കുറവാണ്.
കണ്ടോ കുറവാണ്. എഴുപത്തെട്ട് അൻപത്തൊന്ന് അറുപത്തിമൂന്ന് കണ്ടോ ഓരോ വാഹനങ്ങൾ പോണത്. ഇതാ വി കണ്ടോ, lane three lane three lane three lane three അങ്ങനെ മൂന്നാമത്തെ ട്രാക്കിലേക്കാണ് ആറ്. മൂന്നാമത്തെ ട്രാക്കിൽ നാൽപ്പത്തി ആറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ആളെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ വെട്ടിക്കാൻ മുമ്പിൽ രണ്ടാമത്തെ ട്രാക്ക് എടുക്കേണ്ടി വരും അർത്ഥം അല്ലേ?
അതാണ്
പിന്നെ നോക്കിയതാ കാർ ഇവിടെ കാണിക്കുന്ന എല്ലാ വെഹിക്കിളും കാണിക്കുന്നുണ്ട്. ഇതാ മാക്സിമം സ്പീഡ് ലിമിറ്റ് എയ്റ്റി കേട്ടോ.
എയ്റ്റി
ഇത് കണ്ടില്ലെന്ന് പറഞ്ഞാൽ മാക്സിമം സ്പീഡ് ലിമിറ്റ് എയ്റ്റി ആണ്. ഇവിടെ എയ്റ്റി കഴിഞ്ഞ് പോയത് നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിൽ. സമയം നോക്ക് കണ്ടോ, രണ്ട് അൻപത്തഞ്ചിന്. പിന്നെ നൂറ്റി നാലുള്ളത് ഇതാ നൂറ്റി നാലുള്ളത് ഏകദേശം രണ്ട് അൻപത്തഞ്ചിനാണ് ഒക്കെ തന്നെ പോയിരിക്കുന്നത്.
രണ്ടായിരത്തി
ലൈൻ അടക്കം കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ ലൈനിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ, അത് കുഴപ്പമില്ലാത്ത പരിപാടി കേട്ടോ, എൺപത് പറഞ്ഞിട്ടുണ്ട്.
അതോ കുഴപ്പമൊന്നുമില്ല,
മൂന്നാമത്തെ ലൈൻ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ, മൂന്നാമത്തെ ലൈൻ എഴുപത്തി മൂന്ന്, മൂന്ന് അറുപത്തൊന്ന്, ഒന്ന് അൻപത്തെട്ട്, അൻപത്തെട്ടൊക്കെ പിന്നെ ഓക്കെയാണ്, നോർമൽ സ്പീഡാണത്.
നോർമൽ സ്പീഡാണ്.
പക്ഷേ ഒന്നാമത്തെ ഒന്നാമത്തെ ട്രാക്കിലൊക്കെ നൂറും കിലോമീറ്റർ ഒക്കെ പോകുമ്പോഴാണ്
അതന്നെ. ഈ നൂറിന്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ അവൻ ഓട്ടോമാറ്റിക് മാറും. അത് പിടിച്ചു.
ഓട്ടോമാറ്റിക് മാറില്ല.
അതൊക്കെ ഇപ്പം പിടിക്കാൻ തുടങ്ങിയാൽ
ചാലുക കഴിഞ്ഞാൽ ഇതിനൊക്കെ ഫൈൻ വരുന്ന അർത്ഥം ഒക്കത്തിനും.
എല്ലാത്തിനും ഫൈൻ വരും.
കണ്ടോ? എന്തായാലും ഇവിടെ ഇരുന്ന് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന സംഭവം ഇത് നോക്കിയാൽ നിങ്ങൾ ഇത് കണ്ടോ, രണ്ടാമത്തെ ട്രാക്കിൽ കാറ് പോകുന്നുണ്ട്.
ആ
ഒരു ലോറി വരുന്ന, ലോറി അല്ലേ ബസ്, ലോറിയാണ്.
അത് അത് ലോറിയാണ്.
ലോറി വരുന്ന നോക്കിയാൽ നിങ്ങൾ മൂന്നാമത്തെ ട്രാക്കിലാണ് ലോറി വരുന്നത്. അവരൊരിക്കലും എന്നിട്ട് ആ കാറ് കാരൻ ഓവർടേക്ക് ചെയ്ത് കണ്ട മൂന്നാമത്തെ ട്രാക്കിൽ കയറി.
കാറ് ഓവർടേക്ക് ചെയ്ത് പോകും.
ഈ ലോറി വരേണ്ടത് ഫസ്റ്റ് ട്രാക്കിലാണ്, കണ്ട നിങ്ങൾ ആ പോകേണ്ടത്.
ഫസ്റ്റ് ട്രാക്കിനാ പോകേണ്ടത് അവൻ.
ഇത് പിന്നെ നമ്മളെ എവിടെയാണ് ഇപ്പൊ ഇത് പറഞ്ഞത്?
അത് ചില സ്ഥലങ്ങളിൽ നാൽപ്പത്തി മൂന്നിലാണത്.
ഓക്കെ, ഇതാണ്. അപ്പൊ ഇതൊക്കെയാണ്
അധി അധിക സ്ഥലത്തും കുഴപ്പമൊന്നുമില്ല, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ആ ചില സ്ഥലത്ത് മാത്രം ഓവർ സ്പീഡ് വരുന്നുള്ളൂ അല്ലേ? ഇവിടൊക്കെ പരന്ന് വണ്ടി ഓടിക്കും. കാരണം എല്ലാവർക്കും ഇതിലൊരു വിചാരിച്ച നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ ട്രാക്ക് കിട്ടിയ മാതിരിയാണ്. എനിക്ക് എന്റെ ട്രാക്ക്, ഓൻക്ക് ഓന്റെ ട്രാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതേമാതിരി ഇങ്ങനെ കയറാൻ പാടില്ല, കണ്ടോ, ആ കയറിൽ കയറാൻ പാടില്ല കേട്ടോ.
കണ്ടോ ആ ആ ആ കയറുന്നതാണ് തെറ്റ്, അതാണ് തെറ്റ്.
ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മെർജിങ് പോയിന്റ് അവിടെ നിന്ന് നിങ്ങൾ എൻട്രി ആറുവരിപ്പാതയ്ക്ക് എൻട്രി എടുക്കുമ്പോൾ ഈ ഭാഗം ഉണ്ട്, ഈ ലൈൻ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ വരിക.
ആ ലൈന് ആ ലൈനിൽ തന്നെ പോകാൻ പാടില്ല.
ആ ലൈൻ ഇങ്ങനെ വന്നിട്ട് പിന്നെ കുറച്ച് ദൂരം കഴിയുമ്പോൾ ഗ്യാപ്പ് ഇട്ട ഒരു ലൈൻ ഉണ്ടാവും, അവിടുന്ന് മാത്രമേ നിങ്ങൾ ഫസ്റ്റ് ട്രാക്കിൽ കയറാൻ പാടുള്ളൂ കേട്ടോ. കണ്ടു നോക്കിട്ടോ, ഈ വണ്ടിയും വരുന്നൊക്കെ ഇങ്ങനെ വരുന്ന സമയത്താണ് അപകടം സംഭവിക്കാട്ടോ. ഒരിക്കലും കയറരുത്, കാരണം ഒന്നാമത്തെ ട്രാക്കിലായിരുന്ന വാഹനം തട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അത് നോക്ക് അടുത്തത്. പക്ഷെ എന്തായാലും ഇവിടെ ഇതില്ല, റിട്ടേൺ ഇല്ല. എന്ന് വെച്ചാല് എൻട്രി കൂടെ എക്സിറ്റ് ഇല്ല.
അത് ഇവിടെ ആവുന്നില്ല, കുറവുണ്ട് ചില സ്ഥലങ്ങളിലുണ്ട്.
ആ പിന്നെ വേറൊരു കാര്യം, മലപ്പുറം ജില്ലയിലത്തെ റീച്ചും അതുപോലെ തന്നെ നമ്മളെ കെ എം സിന്റെ കോഴിക്കോട് ബൈപ്പാസിലും കണ്ടൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മെർജിങ് പോയിന്റ് വെച്ച ട്യൂബുലർ മാർക്കറിന് വലിയ പരിക്ക് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ ഇല്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ കൂടെ അധികം വലിയ മറ്റേ നമ്മളെ ചുവന്ന ബസ് ഉണ്ടല്ലോ, ആ ബസ് അധികം ഓടുന്നില്ല. പക്ഷെ മലപ്പുറത്ത് അങ്ങനെയല്ല, മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ ബസ്സുകളും അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഉണ്ടല്ലോ, ഈ ഗുഡ്സ്, അതുപോലെ തന്നെ വലിയ വലിയ ലോറികൾ, അവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ തട്ടി പൊട്ടിച്ചിരിക്കുന്നത്.
ഇപ്പൊ അതൊക്കെ റെഡിയാക്കി വന്നിട്ടുള്ളൂ. പക്ഷെ ഇവിടെ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒന്നോ രണ്ടോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ചില സ്ഥലത്തൊക്കെ നമ്മളെ മലപ്പുറത്ത് പൂർണ്ണമായിട്ട് ചതച്ചിട്ട് പോയ മാതിരിയാണ്, നിലത്ത് ഒടിച്ചിട്ട് പോയ മാതിരിയാണ്. ഇപ്പൊ അതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവര്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ മാതിരിയല്ല ഇനി ക്യാമറ വർക്ക് ചെയ്താൽ കേട്ടോ. ഇപ്പൊ നിങ്ങൾ എങ്ങനെയൊക്കെയോ ഓടിക്കുന്നുണ്ട്. ഒന്നാം ട്രാക്കിൽ പോകേണ്ട ആൾക്കാർ മൂന്നാമത്തെ ട്രാക്കിൽ പോകേണ്ട ചില ആളുകളൊക്കെ മൂന്നാമത്തെ ട്രാക്ക് കാലിയെ കടന്നിട്ട് അതിൽ കൂടെ അങ്ങനെ അവരിഷ്ടം പോലെ ഓടിച്ചിട്ടുണ്ട്. ബൈക്കുകാരൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ക്യാമറ ഒക്കെ ഇനി വർക്ക് ചെയ്ത് തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ലൈൻ ഡിസിപ്ലിൻ കർശനമായിട്ട് പാലിക്കണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയാണ് ടോൾ പ്ലാസൻ്റെ ഉള്ളിൽ ഈ ക്യാമറകളൊക്കെ വർക്ക് ചെയ്യുന്നത്. അതിലിപ്പോൾ നമ്മൾ എത്രത്തോളം കണ്ടു, ചിലരൊക്കെ എൺപത് കിലോമീറ്റർ കറക്റ്റ് പോകുന്നുണ്ട്, ചിലർ എഴുപത്തഞ്ച്, നൂറ്റി അൻപത്, നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ വേഗതയിൽ വരെ വാഹനം ഓടിച്ച ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. കാരണം ക്യാമറ ഓണായി കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല കഥ കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഫൈൻ വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഇടവിട്ടിട്ടാണ് ക്യാമറകളൊക്കെ വന്നിരിക്കുന്നത്. രണ്ട് ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ കൺട്രോളിങ് വന്നിരിക്കുന്നത് നമ്മളെ ഈ കോഴിക്കോട് ബൈപ്പാസിലുള്ള ടോൾ പ്ലാസയിലാണ്. പിന്നെ സർവീസ് റോഡിലും വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ വേഗതയൊക്കെയാണ് നമ്മളെ സർവീസ് റോഡിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈൻ ഡിസിപ്ലിൻ വളരെ മുഖ്യം ബിഗിലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രാക്ക് നിങ്ങൾ എൺപത് കിലോമീറ്റർ വേഗതയാണ് പറഞ്ഞിരിക്കുന്നത്. നൂറ് കിലോമീറ്റർ വേഗതയായിരുന്നു ആദ്യം നമ്മൾ ദേശീയപാതയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എൺപത് കിലോമീറ്റർ വേഗതയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഓരോ ട്രാക്കും നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. വലിയ വാഹനങ്ങളൊന്നും ഒരിക്കലും മൂന്നാമത്തെ ട്രാക്കിൽ പോകരുത്. ലോറിയൊക്കെ പോകേണ്ടത് ഫസ്റ്റ് ട്രാക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ റോഡ് ഒരിക്കലും നടന്ന് ക്രോസ് ചെയ്യരുത് കേട്ടോ. വളരെ ഡേഞ്ചർ പിടിച്ച കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇനി ശ്രദ്ധിച്ച് നിയമങ്ങൾ നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള നിയമലംഘനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ഒരു ബോധവൽക്കരണം ചെയ്യുക. കാരണം അവർ ഒരു അപകടത്തിൽ പോയി ചാടാതിരിക്കുക. കാരണം അത്രയും വേഗതയിലായിരിക്കും നമ്മുടെ ദേശീയപാത അറുപത്തി ആറ് രൂപ വാഹനങ്ങൾ കടന്നു വരിക. നിങ്ങൾക്കറിയാലോ, നല്ല വേഗതയിൽ തന്നെ ആയിരിക്കും. കാരണം മൂന്ന് വരി പാതയാണ്, ഒരു ഭാഗത്തും മൂന്ന്, ഒരു മറുഭാഗത്തും മൂന്ന് വരി, മുമ്പിൽ തടസ്സങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവർ വാഹനം ഓടിച്ചു വരിക. അപ്പോൾ പെട്ടെന്നൊരു തടസ്സം കാണുന്ന സമയത്ത് നിങ്ങളും അപകടത്തിൽപ്പെടും, അതുപോലെ തന്നെ ആ വണ്ടിയിലുണ്ടായിരുന്ന ആളുകളും അപകടത്തിൽപ്പെടും. വെറുതെ എന്തിനാ നമ്മൾ അങ്ങനത്തെ ഒരു അപകടം വിളിച്ചു വരുത്തുന്നത്? അപ്പം പുതിയ വീഡിയോ വരുന്നവർ നിങ്ങളോട് എല്ലാവരോടും ബായ്.